ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ അക്രമം മൂലവും യുദ്ധം മൂലവും പട്ടിണി മൂലവും നിരവധി കുഞ്ഞുങ്ങൾ പീഡനങ്ങൾ അനുഭവിക്കുകയാണ്.
ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ അക്രമം മൂലവും യുദ്ധം മൂലവും പട്ടിണി മൂലവും നിരവധി കുഞ്ഞുങ്ങൾ പീഡനങ്ങൾ അനുഭവിക്കുകയാണ്.
അവരെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തുക ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റ് എന്ന നിലയിൽ
അവരെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തുക ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റ് എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്.
നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ലോകത്താകമാനമുള്ള
ലോകത്താകമാനമുള്ള
ദുരിതം അനുഭവിക്കുന്ന കുട്ടികളോടൊപ്പം ഞങ്ങളും പങ്കുചേരുന്നു.
ദുരിതങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളോടൊപ്പം ഞങ്ങളും പങ്കുചേരുന്നു.
ഇത് എൻ്റെ പ്രതിജ്ഞയാണ്.
ഇത് എൻ്റെ പ്രതിജ്ഞയാണ്.
പ്രതിജ്ഞ.
പ്രതിജ്ഞ.
കലോത്സവ നഗരിയിലെ അവസാന ദിവസമാണ് ഇവിടെ. ഇന്ന് ജൂനിയർ റെഡ് ക്രോസിന്റെ എല്ലാ കുട്ടികളും ചേർന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ ദുരിതം അനുഭവിക്കുന്ന കുട്ടികളോട് ചേർന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ജൂനിയർ റെഡ് ക്രോസിന്റെ ജില്ലാ കോർഡിനേറ്റർ അദ്ദേഹം ആ, അധ്യാപകൻ അദ്ദേഹത്തോട് നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം. ആ, എങ്ങനെയാണ് ഇങ്ങനെ സന്ദേശം ആ, കൊടുക്കാന്നുള്ള രീതിയിലാണ് ഇങ്ങനെ പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്, അതിനെക്കുറിച്ച് ഒന്ന് പറയും.
അതായത് നമുക്കറിയുന്നത് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ പട്ടിണി മൂലവും അതുപോലെ തന്നെ യുദ്ധഭീതിയിലും പെട്ട് ലക്ഷക്കണക്കിന് കുട്ടികൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് ലോകത്താകമാനമുള്ള കുട്ടികളെ നമ്മൾ ആത്മസുഹൃത്തുക്കളായി കാണുക എന്നുള്ളത്, ആ സന്ദേശം എല്ലാ കുട്ടികളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ലോകത്തുള്ള എല്ലാ കുട്ടികളും നമ്മുടെ ആത്മ സുഹൃത്തുക്കളാണ്. നമുക്ക് രാജ്യാതിർത്തികളോ അതുപോലെ മറ്റു കാര്യങ്ങളുമുള്ള എല്ലാ കുട്ടികളും ലോകത്തിൻ്റെ മക്കളെല്ലാം ഒന്നാണ് എന്ന ഒരു കാഴ്ചപ്പാടാണ് ജൂനിയർ റെഡ് ക്രോസ് ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ ജില്ലാ കലോത്സവത്തില് വിവിധ സ്കൂളുകളിലെ കുട്ടികളാണോ ഇവിടെ ഈ ആ, ഇത്രയും ദിവസം സേവനം കൊടുത്തിട്ടുണ്ടായത്? അതിനെ കുറിച്ച് കൂടെ ഒന്ന് പറയൂ.
അതെ, വിവിധ വിദ്യാലയങ്ങളിലെ ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് വെൽഫെയറിൻ്റെ പ്രവർത്തനത്തിൽ, അതുപോലെ വളണ്ടറിയറായിട്ടും ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ പ്രവർത്തനങ്ങൾ, ശുചീകരണ പ്രവർത്തനങ്ങളിലും നമ്മുടെ ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റുകൾ വർക്ക് ചെയ്തു വരികയാണ്.
ആ, ഈ കുട്ടികളോട് കൂടി ഒന്ന് ചോദിക്കാം, എങ്ങനെ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞപ്പോ അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും ദിവസം കലോത്സവ ആ, നഗരിയിൽ ഉണ്ടായിരുന്നു, അപ്പൊ അതിനെ കുറിച്ച് കൂടി ഒന്ന് പറ.
നല്ല അഭിപ്രായം തന്നെയാണ്. ഒന്നും പറയാനില്ല. ഇതിലേക്ക് വന്നത് നമ്മളെല്ലാവരെയും സഹായിക്കാൻ തന്നെയാണ്.
ആ.
അതിന്
ആ, എന്തൊക്കെ നിങ്ങൾ ഇത്രയും ദിവസം ഇവിടെ ചെയ്തു?
നമ്മൾ എന്നാണ് വന്നത് അല്ലേ?
ആ, ആ.
നമ്മൾ ശുചിത്വത്തിനെ പറ്റിയിട്ട് എല്ലാ പ്ലാസ്റ്റിക്കൊക്കെ വേസ്റ്റ് ഉണ്ടായതിൽ അത് സഹായിച്ചു. പിന്നെ.
അപ്പൊ എല്ലാത്തിന്റെ ആ, ആ, പ്രതിജ്ഞയെ കുറിച്ച് ഒന്ന് പറ.
ഇതിനെക്കുറിച്ച് പറയാനുള്ളത് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞു.
നല്ല പ്രതിജ്ഞയാണ്. എല്ലാവരെയും സഹായിക്കണം. പിന്നെ ദുരിതം അനുഭവിക്കുന്ന കുറെ കുട്ടികളെ ഇതാക്കാനും അവരെ കൈപിടിച്ച് കൊണ്ടുവരാനും പിന്നെ.
അതിനൊക്കെ വേണ്ടിയിട്ടാണ് പ്രതിജ്ഞ എടുത്തത് അല്ലെ? അപ്പൊ നിങ്ങൾ ഈ അഞ്ച് ദിവസവും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ പ- പലവിധ എല്ലാ ഭാഗത്തും നിങ്ങളുടെ ഒരു സേവനം കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? ആ, പറഞ്ഞു, എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇത് ഇന്ന് നമ്മളുടെ ചൊവ്വ സ്കൂളിന്റെ ഫസ്റ്റ് ദിവസമാണ് ഇവിടെ.
ആ ആ
അപ്പം ഇന്ന് മാക്സിമം നമ്മൾ ചെയ്യും.
ചെയ്- ചെയ്തു. ആ, ഓക്കെ.
ചെയ്യും.
ആൺകുട്ടികളോട് ആരാ- ഒരാളോടും കൂടി ചോദിച്ചു നോക്കാം. ഈ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞു അല്ലെ? ലോകത്തിലെ വിവിധ ഏ, ഭാഗത്തുള്ള കുട്ടികളുടെ ദുരിതത്തിൽ നിങ്ങൾ കൂടി പങ്കുചേരുന്നുള്ളൊരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അതന്നെയാണ്. ഓക്കെ, അപ്പോ ഇതന്നെയാണ് ഇവര് ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തത് ഏറെ ആ, മാതൃകാപരം തന്നെയാണ്. ഈ അതും ഈ കലോത്സവ നഗരിയിൽ അത് എടുക്കുമ്പോൾ മറ്റു എല്ലാവർക്കും കൂടി ആ ഒരു സന്ദേശം എത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം ഇവർ ചെയ്തത്. ആ, ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.